ചിമ്പൂട്ടാ, കൊച്ചു ഉറങ്ങിയാ? സുഖമായിട്ട് ഉറങ്ങിയാ? ഷീറ്റുമ്മ കിടന്നില്ലേ? ചേച്ചി ഇട്ട് ഷീറ്റുമ്മല്ലേ കിടക്കണത് കൊച്ചേ? എങ്ങനെയുണ്ടായിരുന്നു ഉറക്കം? നമ്മുടെ ചിമ്പൂട്ടുണ്ട് അവിടെ ബേസ്മെൻറ്റിൽ അവിടെ സോഫയിൽ ഞാനൊരു ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേണം കിടക്കണേ. സുഖമായിട്ട് ഉറങ്ങിയിട്ട്. അയ്യടാ, നീ പോരെ, ബാ, നീ നമുക്ക് പുറത്തേക്ക് പോവാ, ബാ. ഇഷ്ടായോ കിട്ട്? ഇഷ്ടായോ കൊച്ചിന് രാത്രി ഉറങ്ങിയിട്ട്? നീ ബാ, നീ നമുക്ക് പുറത്ത് പോവാ, ബാ ബാ. കൊച്ചിൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ നോക്കിയിരിക്കാ രാത്രി കൊച്ചിനെ കാണാണ്ട്. എന്താ സ്ട്രെച്ചിങ് ചെറുക്കൻ. പൊക്കോ. കുട്ടാപ്പി, എന്താ പറ്റിയേ? ഇപ്പൊ രാത്രി നമ്മള് ചിമ്പൂട്ടിനെ നല്ല തണുപ്പുള്ളപ്പോ ചിമ്പു വരും. അപ്പൊ നമ്മളിവിടെ ബേസ്മെന്റിൽ അവിടെയാണ് കിടത്തുക. അയ്യോ ഇഷ്ടായിട്ടില്ല അധികം. ചേച്ചിയുടെ പൊന്നിട്ട് വാ, നമ്മുടെ കാജലും ക്യാഷൊക്കെ എവിടെ നോക്കാം. അവര് നിന്നെ കാണാണ്ട് വിഷമിച്ചിട്ടുണ്ട്. വാ. ഇതാ നമ്മുടെ ചിമ്പു. എനിക്കവിടെ ബാൽക്കണിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മോളിൽ കൂടെ കയറണം. നോക്കിക്കേ ചെറുക്കൻ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടും കേട്ടോ. അവിടെ നമ്മളവന് ഫാനൊക്കെ. ഫുഡ് കഴിക്കാ രണ്ടുപേർക്കും? റെഡിയാണോ രണ്ടുപേരും? ചിമ്പു, ചിമ്പുവിന് വിശക്കുന്നുണ്ടോ? നമുക്ക് ടിൻ ഫുഡ് കഴിച്ചാലോ? ഫുഡ് കഴിക്കട്ടെ? കഴിക്കാം. ഇഷ്ടണ്ടാ? ഈ കിളി ഉണ്ടല്ലോ എല്ലാ ദിവസവും ഇവിടെ വരും കേട്ടാ.
രാത്രി ഉറക്കില്ലേ നിങ്ങക്ക്? രാത്രി സ്നോ വീണെടുക്കണുണ്ടല്ലോ. നമ്മുടെ ആസ്മിക്കുട്ടൻ നടത്തൊക്കെ കഴിഞ്ഞ് സ്നോയിൽ വേഗം കേറ്. വെള്ളം കുടിക്കണില്ലേ? വെള്ളം കൂടുതൽ തുറന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കുറച്ചിട്ട് തരാം. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ കഴിഞ്ഞ വർഷം നമുക്ക് മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാനിവിടെ അകത്ത് കൊണ്ടുവന്ന് വെച്ചത് കേട്ടാ. പക്ഷെ അത് നന്നായിട്ടുണ്ട് കേട്ടാ. അത് പുതിയ കിളിർപ്പൊക്കെ ഇതാ വരുന്നുണ്ട്. ഇത് ഞാൻ ഫുള്ളാന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ വെട്ടി നിർത്തിയതാണ്. പക്ഷെ നന്നായിട്ട് വരുന്നുണ്ട് അത്. നമ്മുടെ ആസ്മിൻ കൂട്ടൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതുണ്ട്. അവനെപ്പോഴും ഇവിടെ ബാത്റൂമിൽ വന്ന് നിന്നിട്ട് ഇവിടെ ഈ സിങ്കിന്ന് അവനെപ്പോഴും വെള്ളം കുടിക്കാൻ. അവനെപ്പോഴും ഈ വാഷ് ബേസിനിൽ നിന്ന് വെള്ളം കുടിക്കണം. ആ മുളകിൻ്റെ കഴിഞ്ഞ ദിവസം ഞാനത് വെട്ടിയത്, അതിൻ്റെ കൊമ്പുകളാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മളെ വേപ്പാട്ടത് അവിടുന്ന് സൺലൈറ്റ് വരുന്നുണ്ട്, അതന്നെ ആ വേപ്പ് നന്നായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട്. അവിടെ ഇരിക്കുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ ബൾബ് മാറ്റുന്ന സാധനം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് മുകളിലേക്കുള്ള ബൾബുകൾ നമുക്ക് എത്തിച്ച് മാറ്റാൻ പാടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് തിരിപ്പിച്ചാൽ മതി. നാട്ടിലേക്ക് ഉണ്ടാവും, ഞാൻ ജസ്റ്റ് കാണിച്ചു മാത്രം. ഭയങ്കര വെള്ളം കുടിയാ ചെറുക്കൻ. കഴിഞ്ഞാ പാത്രത്തിലൊന്നും വെച്ച് കൊടുത്താൽ കുടിക്കില്ലെന്നേ. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കുടിക്കാൻ, അല്ലെങ്കിൽ അവൻ എപ്പോഴും ഇവിടെ വന്നിട്ടേ കുടിക്കുള്ളൂ. അവൻ്റെ ഓരോരോ പരിപാടികളാ. കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ വന്നിരിക്കുന്നത് കേട്ടോ ഇവിടെ. ഇത് നീനയുടെ റൂം കേട്ടോ. ഞാനിവിടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോഴാണ് അവൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോയത്. പുറത്ത് സ്നോയ്ക്ക് വീണിട്ടല്ലോ, ആള് സ്നോയ്ക്ക് നോക്കിയിരിക്കുന്നതാണ്. എപ്പോഴും ഇവിടെ ഇരുന്ന് നോക്കും. എന്നിട്ടുണ്ടല്ലോ ഇവിടെ ഇടയ്ക്ക് ഒരു മഞ്ഞ കളറുള്ള പൂച്ച വരും, ഭയങ്കര വലിയ പൂച്ചയാണ്. ആ പൂച്ചേനെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ആസ്പിൻ ആ പൂച്ച വരുമ്പോൾ കോഴികളെല്ലാവരും ഇങ്ങനെ ഒരു തരം സൗണ്ട് ഉണ്ടാക്കും.
ആസ്മിന് ആ പൂച്ചേനെ ഭയങ്കര ദേഷ്യമാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും വരുള്ളൂ. ഇവിടെ നിന്ന് നോക്കും, എങ്ങനെ ആ പൂച്ചയുടെ ആ അനക്ക എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി താഴത്തേക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തരം സൗണ്ടൊക്കെ ഉണ്ടാക്കാണ്ട്. നമ്മൾ തുറന്നിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാണ് കേട്ടോ. അവനെ തുറന്നിട്ടുണ്ടെങ്കിൽ ആ പൂച്ചേനെ അവനെ ആ വഴിക്ക് നിർത്തില്ല. ചിമ്പുവിന് വരെ ആ പൂച്ചേനെ പേടിയാണ്. അപ്പം ഞങ്ങളെപ്പോഴും പറയുക, ഇവൻ ഇവിടെ ഇരുന്നിട്ട് സെക്യൂരിറ്റി ഗാർഡായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ കാണണേ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി നിൽക്കുവൻ. എന്നിട്ട് അവിടെ എന്തെങ്കിലും ഒരു അനക്കം കേട്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും താഴത്തേക്ക്.
ഇന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മഴ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മഴയത്തൊക്കെ പോവും. കഴിഞ്ഞ ദിവസം വീണത് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ 2 ദിവസം മുമ്പ് മഴ പെയ്തപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കി, ഇതിപ്പോൾ തന്നെ ചെറുതായിട്ടിങ്ങനെ മഴ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ മഞ്ഞ് വീഴുമ്പോൾ ഇങ്ങനെ പഞ്ഞി പോലെ വീഴുന്നത്, ഇതിപ്പോൾ ഇങ്ങനെ നോക്കിക്കേ കുറച്ചിങ്ങനെ ഒരു തരം ഐസായിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ.
നമ്മുടെ ചിമ്പൂട്ടനെ ഇരുന്ന് ഉറങ്ങണ നോക്കിക്കേ. ഇത് പുറത്താട്ടാ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. സാധാരണ നമ്മൾ ഇതേപോലെ ചിക്കൻ കറി നമ്മുടെ നാട്ടിൽ നമ്മളങ്ങനെ അധികം വെക്കാറൊന്നുമില്ല. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പി കേട്ടാ. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ മാത്രമല്ല ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സ്പിനാച്ച്, നമ്മുടെ പാലക്കുണ്ടല്ലോ, പാലക്കും കൂടിയിട്ട് ചേർത്തിട്ടാണ് ഈ ചിക്കൻ കറി റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പാലക്ക് നമ്മൾ ഒന്ന് അരച്ചിട്ടാണ് ചേർക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാലക്കൊക്കെ അരച്ച് ചേർത്ത് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനു കൊള്ളാന്ന്. പക്ഷെ നല്ല രുചിയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല തിക്കായിട്ടിരിക്കും. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പർ കറിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കറി ഉണ്ടാക്കും. ഈ കറി തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ പഠിപ്പിച്ചു തന്നത് പോൾസൺ തന്നെയാണ്. കാരണം പോൾസൺ പഠിച്ചതൊക്കെ ബോംബെയിലൊക്കെ ആയിരുന്നു. പോൾസൺ MBA പഠിച്ചതൊക്കെ ബോംബെയിലാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇത് ഉണ്ടാക്കാറൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആദ്യമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പിള്ളേരൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എപ്പോഴും ഇതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇനി കൂടുതലൊന്നും പറയണമെന്നില്ല. അപ്പം ഓക്കെ, അപ്പം നമുക്ക് ഈ കറി നമുക്ക് റെഡിയാക്കാം. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഒരുപാട് വലിയ സാധനങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് നമുക്ക് ചിക്കനും വേണം, പാലക്കും വേണം. ഓക്കെ, ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കൻ്റെ പീസുള്ള ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഉപ്പ് മാത്രം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മസാലപ്പൊടികളൊക്കെ പിന്നെ ചേർക്കാം. അപ്പോൾ ചിക്കൻ മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒരുപാട് മൊരിച്ചിട്ടല്ല എടുക്കുന്നത്. ജസ്റ്റ് ആ ചിക്കൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ട് അതിൻ്റെ പുറത്ത് ചെറുതായിട്ട് മൊരിഞ്ഞൊരു കോട്ടിങ് വരില്ലേ, അത്രയ്ക്ക് അതേപോലെ ആക്കി എടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിൽ, നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ റെഡിയാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നമ്മുടെ ഒരു നാടൻ കറിയല്ല, ഇത് ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓയിലിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർക്കാട്ടെ.
ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പാലക്ക്. നമ്മുടെ പരിപ്പ് കറിയിലൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ ഇങ്ങനെ 2 പിടിയാട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ബേബി പാലക്കാട്ടെ, ഇതിൻ്റെ ചെറുതാണ് ഇതിൻ്റെ ഇല. ചിലപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ച് വലിയ ഇലയായിരിക്കും. ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകിയിട്ട് എടുത്തു, ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടാവും. മൂടിയൊന്നും വെക്കണ്ട, ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വെന്ത് വരുമല്ലോ, ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വാടിയിട്ട് വരും, പെട്ടെന്ന് റെഡിയാവും. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഇത് മാത്രമായിട്ട് എടുക്കും കേട്ടോ. ഈ വെള്ളം നമ്മൾ കളയണില്ല, നമ്മൾ CHICKEN CURRY ഉണ്ടാക്കുമ്പോൾ നമ്മുടെ CHICKEN കറിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ചേർക്കാം. അപ്പോൾ ഇതൊരു മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ നിന്ന് ഇല മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ആ വെള്ളത്തിലേക്കും അതിൻ്റെ ആ പച്ച കളറ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിരുന്നിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് എന്തോരം പേസ്റ്റ് പോലെ അരക്കണമെങ്കിൽ എന്തോരം വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് അരച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ എന്തായിരുന്നോട്ടെ. അപ്പോൾ നമ്മുടെ ഈ പാലക്ക് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊരു കോട്ടിങ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൽ നിന്നെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഓയിൽ കുറവുണ്ട്, ഒരു ഇച്ചിരി ഓയിലും കൂടി ഞാൻ ഒഴിക്കുകയാണ്. ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 2 സവോള കേട്ടോ, 2 മീഡിയം സവോളയാണ് എടുത്തേക്കുന്നത്. ഇനി സവോള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നോക്കിയപ്പോൾ നമ്മുടെ സവോളയ്ക്ക് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇതാ ഇതേപോലെ ഇങ്ങനെ 2 ടേബിൾ സ്പൂണാട്ടോ ചേർക്കുന്നത്. ആ സവോളയുടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആകെ അടിയിൽ പിടിക്കും. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു പച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് പോയിട്ട് ഇതും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിനകത്ത് കിടന്നിട്ട് മുരിഞ്ഞ് അതിൻ്റെ ഒരു ആ പച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അത് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഇതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിലായിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ ഒരു കുമ്പാരം പോലെ എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ കേട്ടോ. മല്ലിപ്പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിയട്ടെ. ഇതിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം പൊടിച്ചതും ചേർക്കണം. പിന്നെ മുളക് പൊടിയും ചേർക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാലയും ചേർക്കണം. ഞാൻ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം.
മുളക് പൊടി ഞാൻ ഇതിലേക്ക് നമ്മുടെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 തക്കാളി ചേർക്കുക. അത് 2 ടേബിൾ സ്പൂണായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഈ ടൊമാറ്റോ പേസ്റ്റിനുണ്ടല്ലോ നല്ല പുളിയുണ്ടാവും, എത്രയ്ക്ക് ചേർത്താൽ മതി. തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 തക്കാളി ചേർത്തട്ടെ. ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് റെഡിയാക്കിയിട്ട് വെച്ചാണ് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ചേർക്കാണ്. അപ്പം ഇങ്ങനെ അതിൻ്റെ കളറ് കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയുണ്ടാവില്ല, പക്ഷെ കറി റെഡിയായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സൂപ്പർ കളറും കിട്ടും. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടിയിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കറി എന്തായി നോട്ടെ, നമ്മുടെ ചിക്കൻ ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ വറുത്തെടുത്തപ്പോൾ തന്നെ ഒരു പകുതി വേവായിട്ടുണ്ട്. അത് ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ പാലക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, പാലക്കിൻ്റെ ഇല, അത് ചേർക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഇത് തിക്കായിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കായിട്ട് അരച്ചിട്ടെടുക്കുക. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ കറിക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം പോലെ അരച്ചിട്ടെടുത്തത്. അതിപ്പോൾ എങ്ങനെ അരച്ചെടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ കളർ കാണുമ്പോൾ ഏതാണ്ട് നമ്മളൊരു മൈലാഞ്ചി അരച്ചൊരു കളറുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് ഒന്നും കൂടി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് തിളച്ച് ഇതിനകത്ത് ഓയിലൊക്കെയാണ് തെളിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ, കാണാനും നല്ല ഭംഗിയായിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അവിടെ ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിക്കേ, ഇപ്പം ഇതിനകത്ത് ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കറിയുടെ ഗ്രേവിയൊക്കെ നോക്കിക്കേ, അത്യാവശ്യം നല്ല തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കാം കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഗരം മസാല ചേർക്കുക. ഗരം മസാല ഇരുന്നാലും ഫസ്റ്റ് കുറച്ച് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കുക. കാരണം ഗരം മസാല ഇരുന്നാലും നമ്മൾ പലരും പൊടിച്ചിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ചിലത് ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കും, ചിലത് അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഗരം മസാല നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടെ. അത് നോക്കിക്കേ, ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നോക്കിക്കേ, എന്ത് തിക്കായിട്ട് വന്നേണേ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇനി ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കിയെടുത്തത്, അത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും നമുക്ക് വാങ്ങാനും കിട്ടും. അതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം, അതില്ല ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിയുടെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കിട്ടുക. ഞാൻ ടേസ്റ്റ് നോട്ടെ കേട്ടോ, നമ്മുടെ ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ നോട്ടെ. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്.
അപ്പോൾ ലാസ്റ്റിലേക്ക് നമ്മൾ കുറച്ച് കസൂരി മേത്തിയും കൂടിയിട്ട് ചേർക്കാട്ടെ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ഇട്ടോട്ടെ, ഇത്രയൊക്കെ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ CHICKEN CURRY ready ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതേപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ എരിവൊക്കെ കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് എരിവ് കൂടുതൽ ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളകും ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി മാത്രമല്ലേ ചേർത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എരിവില്ല. ഓക്കെ, അപ്പം ഒന്ന് കഴിച്ചു നോട്ടെ. ശരിക്കും ഇതിനകത്ത് ഈ ചിക്കൻ്റെ കഷ്ണത്തിനേക്കാളും ടേസ്റ്റ് കൂടുതലുണ്ടാവുക ഇതിൻ്റെ ആ ഗ്രേവിക്കായിരിക്കും. ആ ചപ്പാത്തിയുടെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കഴിക്കാൻ. എനിക്ക് ചപ്പാത്തി അത്രയ്ക്ക് ഇഷ്ടമില്ല. ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാലും നല്ല രുചിയുണ്ടാവും. കഴിച്ചോട്ടേടാ. ചിക്കനൊക്കെ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടും ആ മസാലയൊക്കെ ചിക്കനും അങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇത്രയ്ക്ക് പാലൊക്കെ ചേർത്താൽ മതി, കുറേ അങ്ങോട്ട് പാലൊക്കെ ചേർക്കണ്ട. ഇതിപ്പോൾ ഒരു കറക്റ്റ് പാകണം. സൂപ്പർ ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാട്ടാ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. ഈ പാലക്ക് എനിക്ക് തോന്നുന്നു നാട്ടിലേക്ക് ഇപ്പോൾ എല്ലായിടത്തും കിട്ടുമായിരിക്കും. അപ്പോൾ പാലക്ക് കിട്ടുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് പിന്നെ വേറെ റെസിപ്പി ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകുന്നത് എന്തിനാന്ന് വെച്ചാലുണ്ടല്ലോ, നിങ്ങളെന്നെ ഒരു കൂട്ടം കാണിക്കാനാണ്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ പക്ഷിപ്പനി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കോഴികളൊക്കെ കണ്ടമാനം ഈ ഫാമുകളിലെ കോഴികളെ വളർത്തുന്ന കോഴികളുണ്ടല്ലോ, കണ്ടമാനം കോഴികളൊക്കെ കൊന്നു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കടകളിലൊന്നും മുട്ടയൊന്നും കിട്ടാനൊന്നുമില്ല. ഞങ്ങളിവിടെ സാധാരണ കോസ്കോ എന്ന് പറഞ്ഞ ഒരു കടയിൽ നിന്നാണ് മുട്ട വാങ്ങാറെന്ന് പറഞ്ഞില്ല, അവിടെ എങ്ങും മുട്ടയില്ല. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഒറ്റ കടകളിൽ നമുക്ക് മുട്ട നമുക്ക് തന്നെ കിട്ടാനില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ കോഴികളുള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ താറാവ് മുട്ടയിടുന്നുണ്ട്. പിന്നെ കോഴികളാദ്യം മുട്ടയിടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദ്യം അവരുടെ പപ്പൊക്കെ ഇങ്ങനെ പോയിരിക്കുകയായിരുന്നു. ഇവരിങ്ങനെ പൊരുന്തിയിരിക്കില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കോഴികൾ പൊരുന്തിയിരിക്കുമല്ലോ, ഇവരങ്ങനെ പൊരുന്തിയിരിക്കില്ല. പക്ഷെ ഇവർക്ക് വിന്റർ തുടങ്ങുന്ന സമയത്ത് ഇവരുടെ രോമൊക്കെ അല്ല, ഇവരുടെ പപ്പൊക്കെ പോയിട്ട് ഇവരെ ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇവര് പപ്പൊക്കെ വന്ന് ഇപ്പൊ കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിലോ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് 2-3 ദിവസം എനിക്ക് ഓരോ മുട്ട വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മുട്ടയൊന്നും കിട്ടുന്നുണ്ടായില്ല. പിന്നെ കടയിലും മുട്ടയൊന്നും കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് മുട്ടയ്ക്ക് എന്തായിരുന്നാലും ആവശ്യമുണ്ടല്ലോ. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും മുട്ട കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആ കോഴിയുടെ മുട്ടയൊന്നും കാണാനില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ നിർത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിപ്പോ ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാൻ ഇവിടെ ഈ അടുപ്പിൽ കോഴികൾ സാധാരണ മുട്ടയിടാറുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഞാൻ വന്ന് നോക്കാറുണ്ടായിരുന്നു ഇവിടെ മുട്ടയുണ്ടോന്ന്. അപ്പൊ മുട്ട കാണാറില്ല. കാരണം ഇവര് തണുപ്പ് തുടങ്ങുമ്പോൾ സാധാരണ ഈ കൂട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ വന്ന് മുട്ടയിടാറില്ല, കാരണം തണുപ്പുള്ള ഇരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ വെറുതെ ഈ സൈഡ് സാധാരണ നല്ല തണുപ്പായതുകൊണ്ട് കോഴീനൊക്കെ അതിലെ അങ്ങോട്ട് പോയിട്ട് വേഗം അഴിച്ചിട്ടിട്ട് വേഗം അകത്തേക്ക് വേഗം ഓടിപ്പോവും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലെ ഇങ്ങോട്ട് വന്നിട്ട് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോഴുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ കുറേ മുട്ടയിട്ട് വെച്ചേക്കണു. മുട്ടയിട്ട് വെച്ചേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 10-20 മുട്ടയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ മുട്ട ഇരുന്നിട്ട് എല്ലാ മുട്ടയും പൊട്ടിപ്പോയി. എനിക്ക് കഴിഞ്ഞ 2 ദിവസം അത്രയ്ക്കാണ് തണുപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനകത്തുനിന്ന് ഒരു രണ്ട് മുട്ട എനിക്ക് പൊട്ടാണ്ട് കിട്ടി. ബാക്കി ഇതിനകത്ത് ഒരു 16 മുട്ടയുണ്ടായിരുന്നു. എല്ലാ മുട്ടയും ഇങ്ങനെ ക്രാക്ക് വീണിട്ടേ തണുപ്പ് വരുമ്പോൾ ഇങ്ങനെ ഐസായി പോകുമല്ലോ, അതെല്ലാവരും പൊട്ടിയിട്ട് ഇരിക്കുക. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വിഷമമായി. കാരണം നമുക്ക് കടയിൽ മുട്ടയൊന്നും നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മുട്ട നോക്കി നിൽക്കുകയാണ് കോഴി കിട്ടുന്നത് നോക്കിയിട്ട്. പക്ഷെ ഇനിയിപ്പോൾ എനിക്കവിടെ ഈ പക്ഷിപ്പനിയൊക്കെ വന്നതുകൊണ്ട് തന്നെ കോഴികളൊക്കെ കൊന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കോഴികളൊക്കെ വലുതായിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഒരു 5-6 മാസത്തേക്കൊക്കെ മുട്ടയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. പക്ഷെ നമ്മുടെ കോഴികൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ കോഴികൾ പിന്നെ പുറത്തേക്കൊന്നും പോകണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോഴികൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ വീടുകളിൽ അങ്ങനെ കോഴീനെ ഒന്നും വളർത്തുന്നില്ല. കാരണം തണുപ്പാണല്ലോ. ഇങ്ങനെ ഭയങ്കര റയറായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ മിക്കവാറും വളർത്തുമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെ ഭയങ്കര റയറായിട്ട് ഇങ്ങനെ വല്ലോരങ്ങനെ ഒക്കെ വളർത്തുന്നുണ്ടാവുള്ളൂ. അങ്ങനെ അല്ലാണ്ട് അങ്ങനെ ആരും കോഴീനെ വളർത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങനെ പക്ഷിപ്പനി വന്നുകൊണ്ട് നമുക്ക് അത്രയ്ക്കാണ് കുഴപ്പമുണ്ടായിട്ടില്ല. നമ്മുടെ വീട്ടിൽ കോഴി മുട്ട ഇരുന്നില്ലെങ്കിൽ നമുക്ക് താറാവിൻ്റെ മുട്ട കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. ഞാൻ കാണിക്കാട്ടെ, എല്ലാ മുട്ടയും പൊട്ടിയിരിക്കാന്നേ.
നമ്മുടെ ചിമ്പൂട്ടൻ എന്താ അവിടെ നടക്കണുണ്ട് കേട്ടോ. നമ്മുടെ അതെ കോഴി മുട്ടയിട്ട് വെച്ചേക്കണ നോക്കിക്കേ, എത്ര മുട്ട പൊട്ടിച്ച് കളഞ്ഞിട്ടേക്കണേന്ന് നോക്കിക്കേ. കുറേ മുട്ട അതിൻ്റെ ഉള്ളിൽ പൊട്ടിയും പോയിട്ടുണ്ട് കണ്ടേ. ഇതിപ്പോൾ മുട്ടയില്ലാണ്ടായതുകൊണ്ടാണ് നമുക്ക് വിഷമം. കാരണം മുട്ടയ്ക്ക് അമേരിക്കയിൽ അത്രയ്ക്ക് ക്ഷാമമായേക്കാണ്.
താറാവുകളും ഇതാ കുറച്ച് കോഴികൾ. ഞാനിപ്പോൾ താറാവിനും കോഴിനെ നിങ്ങൾ കാണിക്കാറില്ല ഇതാ കുറച്ച് കോഴികളൊക്കെ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. കാരണം കണ്ടില്ലേ, ഇവർക്കിപ്പോൾ നല്ല പപ്പൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് അവർ. ഇനിയിപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയായിരിക്കും. പിന്നെ ബാക്കിയുള്ള നമ്മുടെ താറാവുകളും കോഴികളൊക്കെ എന്തേ ഇവിടെ ഈ തണുപ്പായതുകൊണ്ടേ ഞങ്ങളൊന്നും അധികം ദൂരമൊന്നും അങ്ങനെ നടക്കില്ല. എവിടെയെങ്കിലുമൊക്കെ നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ കിടക്കും. ഇപ്പം എല്ലാവരും കൂടിയിട്ട് ഇതാ ഇവിടെ കിടക്കാണ്. ഇതാണ് നമ്മുടെ ഗീസ് കേട്ടോ. നിങ്ങൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഗീസിനെ കണ്ടില്ലല്ലോ. താറാവുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടക്കണുണ്ട് കേട്ടോ. കോഴികളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. താറാവുകൾ ഇങ്ങോട്ട് നീങ്ങിയിട്ട് എല്ലാവരും ഈ ചവറിൻ്റെ ഉള്ളിലാണ് കിടക്കണത്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചൂട് കിട്ടുമല്ലോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ അവിടെ ഇരുന്നിട്ട് ഉറങ്ങുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ അത് നമ്മുടെ പുതിയ വീട്. അവിടെ മുന്തിരിയൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കാണ്. സമ്മറൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും നല്ല ഭംഗിയിൽ വരും. അവിടെ നമുക്ക് നല്ല ഭംഗിയുള്ള റോസുമ്മ കഴിഞ്ഞ വർഷം കണ്ടമാനം പൂട്ടുണ്ടായിരുന്നില്ലേ, ഈ വർഷം അതേപോലെ നന്നായിട്ട് പൂട്ടൊക്കെ ആയിരുന്നാലും ഇപ്പോൾ വെള്ളം കൊടുക്കാനൊക്കെ വലിയ പാടാന്നേ. കാരണം ഈ വെള്ളമൊക്കെ ഈ ഓസിലെ വെള്ളമൊക്കെ ഇത് ഫ്രീസായിട്ടിരിക്കുക. അതായത് നമുക്ക് പുറത്തുനിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാണ് എപ്പോഴും ഞാൻ അകത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് ഇവർക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇതിന് നല്ല തടി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, മുട്ടയിടാറായിട്ടുണ്ട്. ഇതെന്താ മുട്ടയിടാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ അവർ. മറ്റേ രണ്ട് കുഞ്ഞു പൂച്ചകൾ പകൽ നേരമായി ഇപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയേക്കാട്ടെ. ഇവിടെ ഇപ്പോൾ ഒരു 4:30 ആകുമ്പോഴേക്കും അവർ തിരിച്ചെത്തുള്ളൂ. ഏ വാ, ഫുഡ് തരാം, വാ കുട്ടി വാ.